മുഖം മുറിഞ്ഞിരിക്കണാണോ?
എടി, കൊതുക് കടിച്ചിട്ട് മാന്തിനെ. അതൊന്ന് ഞാനൊന്നേ കുളിച്ചു കഴിഞ്ഞപ്പോ തോർത്തി കരുവൻ എന്റെ പൊറ്റ ഇറങ്ങി.
ഹായ് മീന്ത്യ.
ഹായ്, ആ കൊണ്ട് അമ്മ അവിടെ ഇടാം.
അവനെ
എന്നാന്നേ?
ഒരു മീൻ
ഓ, അവനാണ് മീൻ കാണാനായിട്ട്.
തുറന്നു കൊടുക്കുന്നു.
ദേ മീന്ത്യ.
നീ പേര് വേണ്ട.
പാരമ്പര്യം വരും ചിലപ്പോ. മതി.
വാ.
എത്ര കൊച്ചിനെ കൊണ്ട് ഇട്ട് വാങ്ങിക്കുക.
ഒരാൾ വരാനുണ്ട്.
പിന്നെ ഒന്നും വരുന്നില്ലടാ.
ഒരാൾ വരാനുണ്ട് വീട്ടിലച്ചാ. നീ ഓടണ്ട, അതൊന്നും ചെയ്യില്ല.
അടുത്ത് ഓടിപ്പോവാ.
ആ, അതന്നെ അണ്ടിള്ളി അണ്ടിള്ളി, അത് തന്നെ.
കറുപ്പ് അപ്പുറം അറിയില്ലേ കറുപ്പിനെ?
വേറൊരു പേരാ പറഞ്ഞേ?
അണ്ടിള്ളി.
അണ്ടികളിന്ന്.
അണ്ടിള്ളി. പറവൂരൊക്കെ പറഞ്ഞ അങ്ങനെ അതിന് നോക്കി ഒന്ന് പോവാൻ മച്ചി. വാ മീന്ത്യ. ഒന്ന് പോടാവേ, നാടൻ കളിക്കണ്ട് പിന്നെ.
കണ്ടോ അപ്പൊ അവൻ
പിന്നെ ഇത് ഓടിച്ചേ നീ.
കണ്ടോ, ഇപ്പൊ കണ്ടോ?
കൊച്ചക്കാരെ പൊടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കയ്യില് മൊത്തം മുള്ളായിരിക്കും.
പോയി തൊടറാ.
നീ വാ.
അതിന് ഒരു കാര്യം ചെയ്യില്ല.
വാ.
അങ്ങനെ വെക്കും കണ്ടോ, അങ്ങനെ വെക്കണം.
എടാ, കറുപ്പ് പഠിച്ചാ കൊച്ചിനെ കൈ ഞാൻ വല്ല തെറിയാൻ പറയും കേട്ടോ. ആ കറുപ്പിനെ എടുത്ത് മാറ്റാം, എന്നിട്ട് കൊടുക്കാം.
കൊടുക്കാനും.
അവനെ കാണട്ടെ. വാ വാ വാ, നീ വാങ്ങിക്കോട്ടെ.
കൊച്ചിന്റെ കൈ.
അവനല്ല, അവൻ സമ്മതിക്കണം.
കൊടുക്കാൻ പോണം.
അവന് കണ്ടോണ്ടിരിക്കണം.
അത് തല്ലിയിട്ട് കാര്യമില്ല, കാരണം ഇവര് ചോരയുടെ ഇതിലുണ്ട്. പിന്നെ കൊച്ചിനെ തല്ലിയിട്ട് കാര്യമില്ല. മീനെ കാണുമ്പോ ഉള്ള പരവേശം കൊച്ചിന്റെ ചോരയിലുള്ളതാ. കണ്ടോ? എടി, നീ കാണടി, നോക്കടി.
ഇതാണ് നീ ഇത്ര അകലെ പോയിരുന്നാണോ കാണുന്നത്? അവിടെ പോയിരുന്ന്
കണ്ടോ, പാരമ്പര്യമായി കിട്ടിയത് ഇത് കണ്ടോ?
കുറച്ച് മീനെ വറക്കാൻ എടുത്തുള്ളൂ. ബാക്കി നമ്മൾ നാളത്തേക്ക് സെറ്റാക്കി വെച്ചേക്കുവാ. ഞാൻ പറഞ്ഞില്ലേ, ചൂര മടിയാണ് കുറച്ച്. അതുകൊണ്ടിപ്പം ഇവന്മാരൊന്ന് മറച്ചു വെച്ചു. ഏ.